ഹലോ, നമുക്കൊരു മെൻ്റലിസം എക്സ്പീരിയൻസ് ചെയ്താലോ?
ഹായ്. ചെയ്യാം.
ചെയ്യാം. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറ. ഇപ്പം സ്ഥലത്തിൻ്റെ പേര് കണ്ടുപിടിക്കണോ, അതോ പിന്നെ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരാളുടെ ക്രഷിൻ്റെ പേര് കണ്ടുപിടിക്കണോ?
വേണ്ട വേണ്ട വേണ്ട, ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന കാര്യങ്ങളാണ്.
അതൊന്നും വേണ്ട. കാണുന്നത്
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാമെങ്കിൽ അത് ചെയ്യാം. അതെ, അധികം നമ്മൾ കണ്ടിട്ടില്ലാത്ത.
വ്യത്യസ്തമായിട്ട് കണ്ടിട്ടില്ലാത്ത ടൈപ്പ്. ഓക്കെ, കണ്ടിട്ടില്ലാത്തൊരു എണ്ണം ചെയ്ത് നോക്കാം.
ഓക്കെ,
കുറച്ച് റിസ്ക് കൂടുതലാണ്, ചിലപ്പോൾ എൻ്റെ കൈയൊക്കെ മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം.
നോക്കാം.
ഞാൻ കുറച്ച് നാളുകൊണ്ട് ചെയ്യുന്നുണ്ട്, എന്നാലും അങ്ങനെ വേദിയിലൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. പുറത്ത് ഇതുവരെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ സ്റ്റേജിലൊന്നും ചെയ്യാത്തൊരു ഐറ്റമാണ്.
ഓക്കെ
കുറച്ച് റിസ്ക് ഉള്ളതായതുകൊണ്ട് ചെയ്യുന്നതാണ്. ഇത് കുട്ടികളൊന്നും ചെയ്യരുത്, കുട്ടികളൊന്നും അനുകരിക്കരുത്. ഞാൻ കുറച്ച് നാളത്തെ പ്രാക്ടീസ് കൊണ്ട് മാത്രം ചെയ്യുന്നതാണ്, കുട്ടികളൊന്നും അനുകരിക്കരുത് ഇത്. ഓക്കെ,
ഓക്കെ,
ജസ്റ്റ് മൂന്നെണ്ണം ഇരിക്കുന്ന ഇതിനകത്ത് നമ്മളെ നോർമൽ ആണി നല്ല ആണിയാണ്. ആണി ഇതിനകത്ത് വെക്കുക. അല്ല, ആദ്യം ജസ്റ്റ് ഷഫിൾ ചെയ്യുക. ജസ്റ്റ് ഷഫിൾ ചെയ്ത് വെക്കുക. വെച്ചിട്ട് ഈ ആണി ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് അവിടെ വെക്കുക. അതിനുശേഷം ഇങ്ങനെ വെക്കുക, ഇതിങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. ഓക്കെ, അപ്പം ഞാൻ തിരിഞ്ഞേക്കും. തിരിഞ്ഞേക്കുമ്പോഴത്തേക്ക് ആര്യക്ക് ഇഷ്ടം പോലെ വെക്കുക, ആര്യക്ക് മതിയാവുന്നോളം വെക്കുക.
എന്നിട്ട്
എന്നിട്ട് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറയുക. ഓക്കെ
ഓക്കെ ഓക്കെ.
ഓക്കെ. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത്, കുട്ടികളൊന്നും ചെയ്യരുത്, കുറച്ച് റിസ്ക് കൂടുതലുള്ളതുകൊണ്ട് മാത്രമാണ്.
Oh my God.
Okay
ദൈവമേ, എന്റെ ശ്വാസം നിലച്ചു പോയി. ഞാൻ വിചാരിച്ച ആ ആണിയിൽ അടിക്കാനായിട്ട് ഇങ്ങനെ പോണം. Okay, super.
okay, thank you.